ഛേ, ഇവർക്കൊന്നും തീരെ ഉത്തരവാദിത്വമില്ലേ? വാതിലൊക്കെ അടച്ചു കൂട്ടിട്ടാണോ പുറത്തേക്ക് പോണത്? വിശ്വനാഥ്! അയ്യോ ശേ, പേര് വിളിക്കണ ശരിയല്ല. ചേട്ടാന്ന് വിളിച്ചാലോ? വേണ്ട, അത് ചിലപ്പോ ഭാവിയിൽ ദൂഷ്യം ചെയ്യും. അങ്കിളെന്ന് വിളിക്കാം, അതാണ് എൻ്റെ ഒരു മര്യാദ. അങ്കിളേ, എന്റെ അങ്കിളേ! ഇവിടെ ആരും ഇല്ലേ? ദൈവമേ, പെട്രോളും കത്തിച്ചു വന്നത് വെറുതെ ആകോ? ദൈവമേ, ഇന്നലെ മീര അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതല്ലേ? ദൈവമേ, തന്തപ്പടിക്ക് ശരിക്കും അറ്റാക്ക് വന്നതാണോ? അങ്കിളേ, എന്റെ അങ്കിളേ, അങ്കിളേ, ഹായ്, ഗുഡ് മോർണിംഗ് അങ്കിൾ.
എന്താ? ആരാ ആരാ? എടാ നിൽക്ക, നിനക്ക് എന്താ വേണ്ടത്?
എന്റെ അമ്മ അടിപൊളി വീടാണല്ലോ. അങ്കിളെ, അങ്കിളുടെ മുഖത്ത് നോക്കി ഞാൻ സത്യം പറയട്ടെ, അങ്കിൾ സ്മോൾ അടിക്കില്ലേ? എന്റെ പൊന്ന അങ്കിളെ, അങ്കിൾ സ്മോൾ അടിച്ച അങ്കിളുടെ വയറ് കാടും. വയറ് കാടി കഴിഞ്ഞാൽ ബി പി കയറും. ബി പി കയറി കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും. ഹാർട്ട് അറ്റാക്ക് വന്ന് ആൾ കാഞ്ഞു പോകും.
താനാരാ ഇതൊക്കെ പറയാൻ? Who are you?
മീരില്ലേ ഇവിടെ?
മീരയോ?
ഹാ, അങ്കിളുടെ മോൾ അങ്കിളിനെ പരിചയമില്ല, എനിക്ക് പരിചയമില്ല മീരയെ.
നീ എന്തിനാ എന്റെ മോളെ അന്വേഷിക്കുന്നത്?
ആ, ഒന്നും ഞാൻ പറയില്ല. Aunty, hi aunty. Aunty ആയത് എന്നെ മനസ്സിലായി കാണില്ലേ?
ആ ആ
ഏകദേശം നമ്മള് ആദ്യത്തെ തവണ ആയിരിക്കും മീറ്റ് ചെയ്യണം. സത്യം പറയട്ടെ അങ്കിളെ, നിങ്ങൾ തമ്മിൽ നല്ല ബാച്ചാ. ആന്റി, നിങ്ങൾ തമ്മിൽ ലവ് മാരേജ് അല്ലേ? ഞാൻ ആരോടും പറയില്ല. അങ്കിളെ, ഈ പ്രേമം എന്നൊക്കെ പറയുന്നത്.
എടാ നിൽക്ക. What do you want? Tell me.
അയ്യോ, സോറി സോറി സോറി, ഞാൻ വന്ന കാര്യം പറയാൻ മറന്നുപോയി. മീരയ്ക്ക് ഒരു പ്രപ്പോസലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആ ഓ, താൻ മാരേജ് ബ്രോക്കർ ആണല്ലേ?
അങ്കിളെ,
മോളിപ്പോ പഠിച്ചോണ്ടിരിക്കുക. മാത്രമല്ല അവളുടെ വിവാഹം ഉടനെ നടത്താൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല.
ആ അങ്ങനെ പറയല്ല ആന്റി, ശാപം കിട്ടൂലേ? കല്യാണം കഴിക്കുന്നതിനൊരു പ്രായമൊക്കെ ഇല്ലേ? ദേ ഇപ്പൊ എന്റെയൊക്കെ പ്രായം പോലെ. യൗവനം ജീവിതത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന പ്രതിഭാസമാണ്. ആ
നീ ആരാടാ എന്റെ മോളുടെ കാര്യം തീരുമാനിക്കാൻ?
എന്റെ പൊന്നങ്കിളെ, എന്റെ കാര്യം ഞാനല്ലാതെ പിന്നെ ആരും ഒന്ന് പറയാൻ. സത്യം പറയട്ടെ അങ്കിളെ, ഞാനും മീരയും തമ്മിൽ ഭയങ്കര പ്രേമത്തിലാ.
ഏ,
എനിക്ക് മീരെ വിവാഹം കഴിച്ചേരണം. ഇപ്പൊ വേണ്ട, രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി.
you shut up. നീയും എന്റെ മോളും തമ്മിൽ പ്രേമത്തിലാണെന്നോ?
ഉം
ഇമ്പോസിബിൾ. അവളങ്ങനെ ആരെയും പ്രേമിക്കത്തൊന്നുമില്ല. അവൾ എന്റെ മോളാ.
അതെങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുമല്ലേ? ആ അതല്ല, ഞാനും മീരയും തമ്മിൽ പ്രേമമല്ല എന്നുള്ള കാര്യം അങ്കിളിന് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? അങ്കിളിനല്ലേ മോള്. മനസ്സിലൊരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അച്ഛനോടും അമ്മയോടും ചോദിച്ചിട്ടാണോ മകള് പ്രേമിക്കണേ?
എന്റെ മോളെ ഞാൻ പഠിക്കാനാ കോളേജിലയക്കുന്നത്. അവളുടെ പുറകിലെങ്ങാനും നടന്ന് ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടിച്ചെന്നിന്റെ.
എന്റെ പൊന്നങ്കിളെ ഇങ്ങനെ എക്സൈറ്റഡ് ആവല്ലേ? ഞാനും മീരയും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അവളോട് ചോദിച്ചാൽ മതി, മീര പറഞ്ഞു തരും. ചിലപ്പോ അങ്കിളിനെ പേടിച്ച് പറയത്തായിരിക്കും. ഈ മുഖം കണ്ട് ആരെ പേടിക്കാത്ത? ഞാൻ വരെ പേടിച്ചില്ലേ? പക്ഷെ എനിക്ക് അവളെ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ഇറങ്ങണ പുറത്ത്, ഇറങ്ങാൻ.
ആ എന്റെ പൊന്നങ്കിളിങ്ങനെ ചൂടാല് ബി പി കയറും. ആ ഇനി സീരിയസ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങളുടെ കല്യാണം നിങ്ങൾ നടത്തി തന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും.
ഇല്ലെങ്കിൽ
കാരണം സ്വത്തൊക്കെ മകളുടെ പേരില്ല. Mind it.